ജാതി ഉന്മൂലനം ഡോക്ടർ ബി ആർ അംബേദ്കർ ഭാഗം പതിമൂന്ന്. ആളുകളാണ് ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നത്. കാരണം അവർ പൊതുവായി സ്വായത്തമാക്കുന്ന പൊതുവായ കാര്യങ്ങളുണ്ട്. സമമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതും പൊതുവായ കാര്യങ്ങൾ സ്വായത്തമാക്കുന്നതും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. പൊതുവായ കാര്യങ്ങൾ ആളുകൾ സ്വായത്തമാക്കാനുള്ള ഏക മാർഗം ഒന്ന് മറ്റൊന്നുമായി നടത്തുന്ന ആശയവിനിമയങ്ങളാണ്. ഇതെന്നത് മറ്റൊരു തരത്തിൽ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് തുടരുന്നത് ആശയവിനിമയത്തിലൂടെയാണ് എന്ന് പറയുന്നത് തന്നെയാണ്. വാസ്തവത്തിൽ ആശയവിനിമയത്തിലാണ്. അത് സമൂർത്തമാക്കാൻ മറ്റുള്ളവരുടെ പ്രവർത്തനത്തോട് അനുസരിച്ച് ആളുകൾ പ്രവർത്തിക്കുന്നു എന്നത് മാത്രം പോരാ. സമാന്തര പ്രവർത്തനം, അത് സമാനമാണെങ്കിൽ പോലും പോലും ആളുകളെ ഒരു സമൂഹമെന്ന നിലയിൽ ബന്ധിപ്പിച്ചു നിർത്താൻ അപര്യാപ്തമാണ്. ഇത് ഹിന്ദുക്കളിലെ വ്യത്യസ്ത ജാതികൾ ആചരിക്കുന്ന ഉത്സവങ്ങൾ ഒന്നാണെന്ന വസ്തുതയിൽ തെളിയുന്നുണ്ട്. എങ്കിലും ഈ സമാന ഉത്സവങ്ങളിലെ സമാന്തര പ്രകടനങ്ങൾ വ്യത്യസ്ത ജാതികളെ അവിഭാജ്യമായ ഒരു സമ്പൂർണതയിൽ ഒന്നിപ്പിക്കുന്നില്ല. ഈ കാര്യത്തിനാവശ്യം വ്യക്തി പൊതുപ്രവർത്തികൾ പങ്കുവയ്ക്കുകയും പങ്കാളിയാവുകയും ചെയ്യണം എന്നതാണ്. അങ്ങനെ മറ്റുള്ളവരെ സചേതനമാക്കുന്ന വികാരം അയാളിലും ഉണരണം. പൊതുപ്രവർത്തനത്തിൽ വ്യക്തിയെ പങ്കുകാരനും പങ്കാളിയാക്കുകയും വഴി ആ പ്രവർത്തനത്തിൻ്റെ വിജയം തൻ്റെ വിജയമാണെന്നും അതിൻ്റെ പരാജയം തൻ്റെ പരാജയമാണെന്നുമുള്ള തോന്നൽ ജനിപ്പിക്കണം. അതാണ് ആളുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതും അവരെ സമൂഹമായി ഒന്നിപ്പിക്കുന്നതുമായ ശരിയായ കാര്യം. ജാതിവ്യവസ്ഥ പൊതുപ്രവർത്തനത്തെ തടയുന്നു. പൊതുപ്രവർത്തനം തടയുക വഴി അത് ഹിന്ദുക്കളെ ഒരു സമൂഹമാക്കുന്നതിൽ നിന്ന് തടയുന്നു. പൊതുപ്രവർത്തനം തടയുക വഴി ഏകീകൃതമായ ജീവിതവും അതിൻ്റെ അസ്തിത്വത്തെപ്പറ്റി ബോധവുമുള്ള ഒരു സമൂഹമായിത്തീരുന്നതിൽ നിന്ന് ഹിന്ദുക്കളെ തടയുന്നു. ഹിന്ദുക്കൾ മിക്കപ്പോഴും ഒരു സംഘം അല്ലെങ്കിൽ വിഭാഗത്തിൻ്റെ ഒറ്റപ്പെടലിനെയും നിഷേധാത്മകതയെപ്പറ്റി പരാതിപ്പെടുകയും അവരുടെ സാമൂഹികവിരുദ്ധമായ ചേതനകളെ കുറ്റപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഈ സാമൂഹിക വിരുദ്ധത സ്വന്തം ജാതിവ്യവസ്ഥയുടെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവ സവിശേഷതയാണെന്ന് അവർ സൗകര്യപൂർവം മറക്കുന്നു. ഒരു ജാതി മറ്റൊരു ജാതിക്കെതിരായി വിദ്വേഷഗീതം ആലപിക്കുന്നു. അവസാന യുദ്ധകാലത്ത് ജർമ്മൻകാർ ഇംഗ്ലീഷുകാർക്കെതിരായി വിദ്വേഷഗാനാലാപനം നടത്തുന്നത് ആസ്വദിച്ചതുപോലെ. ഹിന്ദുക്കളുടെ സാഹിത്യം മുഴുവൻ ജാതിയുടെ വംശചരിത്രം നിറഞ്ഞതാണ്. അതിൽ ഒരു ജാതിയുടെ ഉത്ഭവത്തിന് മഹത്തായ കാരണവും മറ്റുള്ള ജാതികളുടേതിന് അവമതിക്കുന്ന തുടക്കമാണുള്ളതെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സഹ്യാദ്രിഖണ്ഡം ഇത്തരം സാഹിത്യത്തിൻ്റെ കുപ്രസിദ്ധമായ ഒരു ദൃഷ്ടാന്തമാണ്.
ഈ സാമൂഹികവിരുദ്ധഭാവം ജാതിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് കൂടുതൽ ആഴത്തിലേക്കിറങ്ങി ഉപജാതികൾ തമ്മിലുള്ള ബന്ധത്തെയും വിഷലിപ്തമാക്കിയിരിക്കുന്നു. എന്റെ പ്രവിശ്യയിൽ ഗോലക് ബ്രാഹ്മണർ, ദേവരുഖ ബ്രാഹ്മണർ, കരാദ ബ്രാഹ്മണർ, പാൽഷെ ബ്രാഹ്മണർ, ചിത്പാവൻ ബ്രാഹ്മണർ എന്നിവരെല്ലാം ബ്രാഹ്മണജാതിയുടെ ഉപവിഭാഗങ്ങളാണെന്ന് അവകാശപ്പെടുന്നത്. അവർ തമ്മിലുള്ള സാമൂഹികവിരുദ്ധബുദ്ധി അവർക്കും മറ്റ് ബ്രാഹ്മണേതര ജാതികൾക്കും തമ്മിലുള്ള തമ്മിലുള്ള അത്രയും തന്നെ പ്രത്യക്ഷവും അതിതീവ്രവുമാണ്. ഇതിൽ വിചിത്രമായി ഒന്നുമില്ല. സ്വന്തമായി താൽപര്യങ്ങൾ ഉള്ള ഒരു വിഭാഗം മറ്റുള്ളവരിൽ നിന്ന് സംഘം അവർക്കുള്ളതെല്ലാം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി അന്യസംഘങ്ങളുമായി പരസ്പര പ്രവർത്തനം നടത്താതെ സ്വയം അടച്ച് പൂട്ടിക്കഴിയുമ്പോഴെല്ലാം ഈ സാമൂഹികവിരുദ്ധ ബോധം പ്രകടമാകും. ഈ സാമൂഹികവിരുദ്ധ സ്വഭാവം, സ്വന്തം താൽപര്യം സംരക്ഷിക്കാനുള്ള ഈ ഉത്സാഹം, അതാണ് ഓരോ വ്യത്യസ്ത ജാതിയെയും ഇതര ജാതികളിൽ നിന്ന് വേറിട്ട് ഒറ്റപ്പെട്ട രാഷ്ട്രമാകാതെ കഴിയാനാഗ്രഹിക്കുന്നതിൽ പ്രകടമാക്കുന്ന സവിശേഷത. ബ്രാഹ്മണരുടെ പ്രാഥമികമായ ലക്ഷ്യം ബ്രാഹ്മണേതരരിൽ നിന്ന് സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുകയെന്നതാണ്. ബ്രാഹ്മണേതരരുടെ പ്രാഥമിക താൽപര്യം തങ്ങളുടെ താൽപര്യങ്ങൾ ബ്രാഹ്മണരുടേതിൽ നിന്ന് എതിരായി സംരക്ഷിക്കുകയാണ്. അതിനാൽ ഹിന്ദുക്കൾ ഭിന്നജാതികളുടെ ഒരു കൂട്ടം മാത്രമല്ല, സ്വാർത്ഥ ആദർശങ്ങൾക്കായി സ്വയം വേറിട്ട് ജീവിക്കുന്ന, പരസ്പരം പോരടിക്കുന്ന നിരവധി വിഭാഗങ്ങളുടെ കൂട്ടവും കൂടിയാണ്.